ഇന്ന് രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് ശ്രീജുവും മീരാനന്ദനും വിവാഹിതരായത്. എന്റെ ലവ് എന്റെ ലൈഫ് എന്ന ക്യാപ്ഷൻ നൽകിയാണ് മീര വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നിരവധി സിനിമാ താരങ്ങളാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്തിയതിനു ശേഷം വിരുന്ന് മറ്റൊരു സ്ഥലത്തിലേക്കായിരുന്നു. Kavya madhavan, an Augustine, dileep, Nazriya Nazim എന്നിങ്ങനെ വൻ താരനിര തന്നെയായിരുന്നു വിവാഹ വിരുന്നിൽ പങ്കെടുക്കാനെത്തിയത്. ഇപ്പോഴിതാ വിവാഹത്തിന് ശേഷം ആദ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചിരിക്കുകയാണ് നടി മീരാനന്ദൻ. തന്റെ വിവാഹം ഗുരുവായൂരിൽ വെച്ച് തന്നെ ആകണമെന്ന് പണ്ടേ തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും കണ്ണൻ അത്രയും തനിക്ക് പ്രധാനപ്പെട്ടതായിരുന്നു എന്നാണ് മീര വിവാഹത്തിന് ശേഷം പ്രതികരിച്ചത്. വിവാഹ ചടങ്ങിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ഉണ്ടായിരുന്നുവെങ്കിലും വിരുന്നിലും ഇനി വരാൻ പോകുന്ന റിസപ്ഷനും അത്യധികം ഗ്രാൻഡ് തന്നെ ആക്കും. ഇനി എന്താണ് ഭാവി പരിപാടി എന്ന് ചോദിച്ചപ്പോൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഞങ്ങൾക്ക് ജീവിക്കണം, അത് മാത്രമാണ് തന്റെ സ്വപ്നമെന്നും പിന്നെ എഫ് എമ്മിലെ ജോലിയാണ് ഏറ്റവും പ്രധാനമെന്നും മീര പറയുകയാണ്. വിവാഹമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഗുരുവായൂർ അമ്പലനടയിൽ എന്നാണ് തന്റെ മനസ്സിൽ വരുന്നതെന്നും ഒരുപാട് ഇമോഷൻസിലൂടെ കടന്നു പോവുകയാണെന്നും മീര പറയുന്നു. വിവാഹത്തിന് ശേഷം മീര അച്ഛനെ കെട്ടിപ്പിടിച്ചു കരയുന്ന വീഡിയോയ്ക്ക് സമൂഹ മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. നിരവധി താരങ്ങളാണ് മീരയ്ക്ക് ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.